ഫുള്ള് ഗ്ലാസ്സുകളാണ് വരുന്നത്. എത്ര നമുക്ക് റേറ്റ് വരുന്നത്?
അതെ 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 ഇത് എട്ട് അഞ്ഞൂറ് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നതാണ്.
എട്ട് അഞ്ഞൂറിനാണ്.
എട്ട് അഞ്ഞൂറ് വിത്ത് fridge single door.
വെറും എട്ട് അഞ്ഞൂറിന് single door Fridge.
നമ്മുടെ മിസ്റ്റർ ലൈറ്റിന്റെ ഗ്ലാസ് ടോപ്പാണ്.
ആ, ഒന്ന് എണ്ണൂറ് ഗ്ലാസ് ടോപ്പ് അല്ലേ?
ഒന്ന് എണ്ണൂറാണ് വരുന്നത്. എം ആറിന്റെ ഒന്ന് എണ്ണൂറ് വരുന്നുണ്ട്. ത്രീ ആണെങ്കിൽ രണ്ട് മുന്നൂറ് വരുന്നുണ്ട്. രണ്ട് അഞ്ഞൂറിലുണ്ട്. ഓരോ ബ്രാൻഡിനനുസരിച്ച് മാറുന്നുണ്ട്. രണ്ട് അറുന്നൂറ്റമ്പത് ഉണ്ട്. പിന്നെ ഇത് രണ്ട് രണ്ടായിരം വരുന്നുണ്ട്.
കാസ്റ്ററിന്റെ കൂളർ അല്ലേ? ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകൾ നല്ല അടിപൊളി ഓഫറിലുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഫൈവ് സ്റ്റാറിൽ വരുന്ന ഹയറിന്റെ ആറ് കെ ജി അല്ലേ?
ഹയറിന്റെ ആറ് കെ ജി.
ആ, ഇതെങ്ങനെയാ?
ഇത് നമ്മൾ ഒമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. അടവിനെടുക്കുമ്പോൾ, എച്ച് ഡി ബിയുടെ അടവിനെടുക്കുമ്പോൾ അതിന് നമുക്ക് ഒന്നുകൂടി ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. ഇരുപത് വർഷം ഇരുപത് വർഷം കമ്പനി വാറണ്ടി വരുന്നതാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വരുന്നതാണ്. എം ആറിന്റെ ടവർ ഫാൻ ഇത് വെറും ഒന്നേ തൊള്ളായിരം രൂപയുള്ളൂ. നയൻ ബോക്സൊക്കെ നാനൂറ് അഞ്ഞൂറ്.
ബോക്സൊക്കെ എത്ര? ഏകദേശം പകുതി വിലന്റെ അടുത്ത്.
ആ എം ആർ പി വരുന്നത് ഒന്ന് നാൽപ്പത്തി ഒമ്പത് ആ റേഞ്ചിൽ വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് അറുപത്തി ഒമ്പതിനായിരം രൂപക്കാണ് വിത്ത് ബ്രാൻഡ് വാറണ്ടി.
അറുപത്തൊമ്പത് എൽ ജിന്റെ അല്ലേ?
L G ഇത് എം ആറിന്റെ ത്രീ ഇയർ വാറണ്ടിയിൽ വരുന്നതാണ്.
ആ ആ
സ്മാർട്ട് ടി വി ആണ്, ക്യു എൽ ഇ ഡി ആണ്. ഇത് നമ്മൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് വരുന്നത്.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അതും സ്മാർട്ട് ടി വി ഏറ്റവും കുറഞ്ഞ പ്രൈസ്, അഞ്ചു വർഷത്തെ വാറണ്ടിയിലാണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് സ്മാർട്ട് T V. അതെ അതെ നമ്മൾ കൊടുക്കുന്നതല്ല, കമ്പനി തന്നെ തരുന്നതാണ്. നമ്മളതിൽ നമ്മൾ ബില്ല് വെക്കുന്നവർക്ക് വാറണ്ടി നമ്മൾ കൊടുക്കും. പതിമൂന്ന് ഇഞ്ച് കൂടി വരുന്നുണ്ട്.
ഓക്കെ,
അത് പതിമൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്.
പതിമൂന്ന് അറുപത് നാൽപ്പത് ഇഞ്ച് അല്ലേ?
സ്മാർട്ട് ടി V four K സ്മാർട്ടാണ് വരുന്നത്. റേറ്റിൽ കൊടുക്കുന്നതാണ്. പതിനയ്യായിരം രൂപക്കുള്ള ഫ്രിഡ്ജുകളാണ്. ഏറ്റവും കുറഞ്ഞ ചെറിയ ഫ്രിഡ്ജുകൾ, ആ ഡബിൾ ഡോർ ഏറ്റവും കുറഞ്ഞ ഫ്രിഡ്ജുകൾ ചോദിക്കുന്ന ആൾക്കാർക്ക് വരുന്നതാണ് ഇതൊക്കെ.
പതിനയ്യായിരം രൂപക്ക് ഡബിൾ
നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന ആൾക്കാർക്ക് ത്രീ പ്ലസ് വൺ ഒരു വർഷം കൂടി നമ്മൾ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നാല് വർഷത്തെ വ- ഏകദേശം പകുതിയിലും കുറഞ്ഞ റേറ്റിൽ ഇതാണ് ഇത്രയും വലിയ ടി വി, ഫിലിപ്സിന്റെ ടി വി.
നാല് വർഷം വാറണ്ടിക്കാണ് ഈ ടി വി കൊടുക്കുന്നത്. പകുതിയിലാണ് അത്. വലിയ ഫിലിപ്സിന്റെ നമ്മളെ ബില്ലാണെങ്കിൽ ഫിറ്റിങ്സ് ഫ്രീ ആണ്.
വൺ
പിന്നെ അതുപോലെ രണ്ട് സർവീസും ഫ്രീ ആണ്.
അപ്ലയൻസുകൾ, അതായത് വീട്ടിലേക്കുള്ള നമുക്ക് ചെറുതും വലുതുമായ ഉപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിലും നല്ല വാറണ്ടിയിലും കിട്ടുന്ന ഒരു കിടിലൻ ഷോപ്പാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ വീട്ടിലേക്ക് വേണ്ട ഏത് ചെറുതും വലുതുമായ ഐറ്റംസ് നോക്കുന്നവരാണെങ്കിൽ സോ ഈ ഒരു വീഡിയോ മിസ്സാക്കേണ്ട. എ സി ഒക്കെ നല്ല തകർപ്പും ഓഫറിലുണ്ട്. അത് നല്ല കിടിലം വാറണ്ടിയിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു കിടിലം ഷോപ്പാണ് താജ്. സോ അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഒന്ന് റിനോവേറ്റ് ചെയ്ത് പുതിയ ഒന്നും കൂടി വിപുലീകരിച്ച് നമ്മൾ പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിന്റെ അവിടെ നമ്മൾ പുതിയ ഷോപ്പിന്റെ ഒരു അതിഗംഭീരമായ ഓഫറുകളൊക്കെ ആയിട്ട് നമുക്കിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് നിരവധി ഓഫേഴ്സ് ഉണ്ട്, വാറണ്ടി കാര്യങ്ങൾ ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ഏറ്റവും കുറഞ്ഞ വിലയിൽ വീട്ടുപകരണം എടുക്കുന്നവർ സോ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളെ ഫാമിലി ആരെങ്കിലുമൊക്കെ ഏഹ്, വീട്ടുപകരണങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നു, തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് നമ്മളെ കൂടെ വീണ്ടും ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആളൊന്നുമില്ല. നമുക്ക് ഇതാണ് എന്നും സ്ഥിരമായിട്ടുള്ള സെയ് തന്നെയാണെന്ന് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ഒന്ന് ഷോപ്പ് ഒന്ന് വിപുലീകരിച്ച് പുതിയ ഷോപ്പൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
ഓ ആയിട്ടുണ്ട്.
ആയിട്ട് അപ്പൊ നമുക്ക് അതിന്റെ ഭാഗമായിട്ട് നല്ല ഓഫറുകളൊക്കെ കൊടുക്കാൻ പോവാണ്.
രണ്ട് ഓഫർ കൊടുക്കാൻ പോവാണ്.
എ സിന്റെ ഒക്കെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ.
ഓ ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്. രണ്ട് മൂന്നാല് ബ്രാൻഡുകളുണ്ട്.
എൽ- എല്ലാം ബ്രാൻഡഡ് ആണ്, ഒക്കെ വിത്ത് കമ്പനി വാറണ്ടിയിലൊക്കെ അവൈലബിൾ ആണല്ലേ?
ഒക്കെ വിത്ത് വാറണ്ടി ഫിറ്റിങ് സർവീസ് ഒക്കെ നമ്മൾ അവൈലബിൾ ആണ്.
അപ്പൊ നമുക്കൊന്ന് വിപുലീകരിച്ച് ഷോറൂമിന്റെ ലൊക്കേഷൻ ഒന്നുകൂടി നമുക്ക് പെരിന്തൽമണ്ണ ടൗണിനോട് അടുത്തേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ ഇ എം എസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ തന്നെ നമുക്ക്.
നേരെ ആ സ്റ്റോപ്പിൽ തന്നെയാണ്, ഇ എം എസ് ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ്.
ആ അതെ, പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറം വന്നാൽ എം എം എസ് ഹോസ്പിറ്റലിന്റെ ബസ് സ്റ്റോപ്പ്, ബസ്സിൽ വരുന്ന ആൾക്കാർക്കും കൊ- എന്താ സുഖമാണ്. ബസ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി നേരെ നോക്കി കാണുന്ന സ്ഥലത്താക്കിയിട്ടുണ്ട്. കുറച്ച് വിട്ടിട്ടായിരുന്നു, ആൾക്കാർക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതെന്തായാലും ഇപ്പൊ ആൾക്കാർക്ക് സൗകര്യമായിട്ടുണ്ട്.
യെസ്, നേരെ ഇ എം എസ് അതേ സെയിം സ്റ്റോപ്പ് തന്നെയാണ് വരുന്നത്.
എത്തിപ്പെടാൻ സൗകര്യം, അതെ. ലൊക്കേഷൻ ഇ എം എസ് ഹോസ്പിറ്റലിലാണ് വരുന്നത്.
അപ്പോൾ നമുക്ക് ടി വികളും ഫ്രിഡ്ജുകളും വാഷിംഗ് മെഷീനുകളൊക്കെ ഏറ്റവും നല്ല ഓഫറിൽ അല്ലേ?
ഉം.
പിന്നെ നമുക്ക് പുതുതായിട്ട് കുറച്ച് ഈ പിന്നെ ഇ എം ഐ സ്കീമുകളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ, അതിൽ നമുക്ക് പിന്നെ H D B, T V S,
E M H D B ഉണ്ട്, ടി വി എസ് ഉണ്ട്, ആ, അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമുക്ക് ബജാജ് ബജാജൊക്കെ വരും ആ- ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ബജാജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉം.
അങ്ങനെ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ചൂടുകാലല്ലേ, അപ്പൊ നമുക്ക് ഒരു ഫാൻ വന്നാണ് തുടങ്ങിയാലോ?
അതെ അതെ. ഓ,
നമ്മുടെ കിഡ്ലം ബി എൽ ഡി സി ഫാനിന്റെ നല്ല കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്.
ഉണ്ട്. ലുമിനസിന്റെ ഫാനുകളാണ്. നല്ല B L S fan, star rating, five star റേറ്റിംഗിൽ കറണ്ട് ബില്ല് വളരെ കുറവായിരിക്കും.
Luminous അല്ലേ? ആ ആ
ഇത് നമ്മൾ വെറും ഈ ഓഫറിൽ നമ്മൾ ഇപ്പോഴത്തെ നമ്മൾ ഈ എന്താ ത്രീ ഇയർ ആയതിന്റെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വാറണ്ടി പറഞ്ഞ അതാണ് ഹൈലൈറ്റ്.
ആ അതെ. ഇതിൽ വാറണ്ടി എന്ന് പറഞ്ഞാൽ ഇതിൽ കമ്പനി പറയുന്ന ടു ടു ഇയർ വാറണ്ടിയാണ്.
ആ,
ഇത് ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് നമ്മൾ ഈ എന്താ ഹോം ഓഫീസ് എടുക്കുന്നവർക്ക് മൂന്ന് വർഷം കൂടി നമ്മൾ അഡീഷണൽ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
താജോ ഹോം അപ്ലയൻസിന് അങ്ങനെ അഞ്ചു വർഷത്തെ വാറണ്ടിയിലാണ്.
അതെ അതെ നമ്മൾ കൊടുക്കുന്നതല്ല, കമ്പനി തന്നെ തരുന്നതാണ്. നമ്മളതിൽ നമ്മൾ ബില്ല് വെക്കുന്നവർക്ക് വാറണ്ടി നമ്മൾ കൊടുക്കും.
യെസ്, അപ്പൊ അഞ്ചു വർഷം വാറണ്ടിയിൽ രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് B L D സിന്റെ ഫാന്.
മൊത്തം തൊമ്പത് രൂപക്ക് B L D C അഞ്ച് വർഷം വാറണ്ടി വരും. അതെ, അത് സെയിം ആണ്.
യെസ്, ഇനി അതുകൊണ്ട്
അതിന്റെ വേ- വേറൊരു ബ്രാൻഡാണ് കാസ്റ്ററിന്റെ.
ആ
ഇത് ഇതും അതേ സെയിം ആണ്, രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ
നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുന്നവർക്ക് മാത്രമുള്ളൊരു ഓഫറാണ് അഞ്ച് വർഷം.
അഞ്ചു വർഷത്തെ സ്പെഷ്യൽ വാറണ്ടിയിൽ.
അഞ്ച് വർഷം എന്നല്ല, നമ്മൾ നമ്മളെ നമ്മളെ ബില്ലിൽ മാത്രം വരുന്നതാണ്.
ഓക്കെ,
ഇത് എം ആർ പി വരുന്നത് ആറ് മുന്നൂറ്, ആറ് മുന്നൂറ്റി തൊണ്ണൂറൊക്കെ എം ആർ പി വരുന്നുണ്ട്. ഇത് നമ്മൾ രണ്ട് രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഏഹ് കൊടുക്കുന്നു വിത്ത് വാറണ്ടി. വിത്ത് വെറും വാറണ്ടി അല്ല, അഡീഷണൽ വാറണ്ടി. ഇപ്പൊ ചൂടുകാലൊക്കെയാണ്, ഫാനൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന കാലമാണ്.
അഡീഷണൽ വാറണ്ടിയോട്.
അപ്പൊ നമ്മൾ വാറണ്ടി രണ്ട് വർഷം എന്നുള്ളത് അഞ്ച് വർഷം ആക്കിയിട്ടാണ് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്.
യെസ്, അപ്പൊ സ്പെഷ്യൽ ഓഫറാണ്, മാക്സിമം യൂസ് ചെയ്യുക അല്ലേ?
സ്പെഷ്യൽ ഓഫറാണ്. അതെ, ടി വികളുണ്ട്, ഉണ്ട്.
ഞാൻ തോന്നുന്നു ടി വികൾ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ നമുക്ക് സ്മാർട്ട് ടി വി, ഇത്രയും ചെറിയ ടി വി നമുക്ക് കിട്ടാറില്ല എന്നുള്ളതാണ്. അത് നമുക്ക് സ്മാർട്ട് ടി വി ആദ്യമായിട്ട് കുറഞ്ഞ റേറ്റിൽ അല്ലേ? എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
അതെ അതെ, കുറഞ്ഞ റേറ്റിൽ. ഇത് എം എം ആറിന്റെ ആണ്.
ആ
എം ആറിന്റെ ത്രീ ഇയർ വാറണ്ടിയിൽ വരുന്നതാണ്.
ആ
സ്മാർട്ട് ടി വി ആണ്, ക്യു എൽ ഇ ഡി ആണ്. ഇത് നമ്മൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് വരുന്നത്.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അതും സ്മാർട്ട് ടി വി ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് സ്മാർട്ട് T V, ഇരുപത്തിനാല് ഇഞ്ച്, ട്വന്റി ഫോർ ഇഞ്ച്.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിന് സ്മാർട്ട്.
ആ മുപ്പത്തിരണ്ട് മു- മുപ്പത്തിരണ്ട് ഇഞ്ച് മുതലാണ് നമുക്ക് വാ- ഇത് വരാറ്, ഏത് സ്മാർട്ട് സ്മാർട്ട് ടി വികൾ വരാറ്.
വാറണ്ടി എങ്ങനെയായിരുന്നു? ആ,
പക്ഷെ ഇത് ഈ, ഏ, ഇരുപത്തിനാല് ഇഞ്ചിൽ തന്നെ നമുക്ക് സ്മാർട്ട് ടി വി വന്നിട്ടുണ്ട്.
സ്മാ സ്മാർട്ട് സ്മാർട്ട് ടി വി വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ. വാറണ്ടി ഒക്കെ മൂന്ന് വർഷം വാറണ്ടിയുള്ള പീസുകളാണ്.
മൂന്ന് വർഷം വാറണ്ടി, അത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിന് റേറ്റ് അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഞാൻ അതിൽ തന്നെ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി ഉണ്ട്.
ആ, സ്മാർട്ട് ടി വി ആ
ഇതൊക്കെ നമ്മൾ ഈ ഓഫറിന് കൊടുക്കുന്ന റേറ്റുകളാണ്. ഇത് എട്ട് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
എട്ട് തൊള്ളായിരത്തി, മൂന്ന് വർഷം വാറണ്ടിയിൽ
Three year with three year warranty, മൂന്ന് വർഷം വാറണ്ടിയാണ്. Three three year on site warranty, സൈറ്റിൽ വന്ന് വാറണ്ടി വാറണ്ടിയാണ് കമ്പനി തരുന്നത്.
on site വാറണ്ടിയാണ്. വാറണ്ടിയിൽ നമുക്ക് സ്മാർട്ട് ടി വി എട്ട് തൊള്ളായിരത്തിന് അല്ലേ?
സുമൻ എട്ട് തൊള്ളായിരം. ഇതിന്റെ തന്നെ ഈ- ഈ ബ്രാൻഡിൽ തന്നെ ഏ, പതിനാ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് കൂടി വരുന്നുണ്ട്.
ഓക്കെ,
അത് പതിമൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്.
പതിമൂന്ന് അറുപത് നാൽപ്പത് ഇഞ്ച് അല്ലേ?
സ്മാർട്ട് ടി V ഫോർ കെ സ്മാർട്ടാണ് വരുന്നത്.
ഫോർ കെ സ്മാർട്ട് ഇത് നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി
ഉം. പതിമൂന്ന് പതിമൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് three year warranty.
പതിമൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് with three year warranty അല്ലേ?
ഇത് അതുപോലെ തന്നെ കാസ്റ്റിന്റെ ടി വി മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വി ആണിത്.
യെസ്, ഈ കാസ്റ്റർ ഉണ്ട് അല്ലേ? ആ ആ ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് കാസ്റ്ററിന്റെ പത്ത് ഒരുന്നൂറാണ് മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വിക്ക് വരുന്നത് വിത്ത് ത്രീ ഇയർ വാറണ്ടി. ഇതിന് നമ്മൾ അഡീഷണൽ നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്ന ഒരു വാറണ്ടിയാണ് ഇത്. നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന ആൾക്കാർക്ക് ത്രീ പ്ലസ് വൺ ഒരു വർഷം കൂടി നമ്മൾ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നാല് വർഷത്തെ
നാല് വർഷം വാറണ്ടിക്കാണ് ഈ ടി വി കൊടുക്കുന്നത്. വെറും പത്ത് ഒരുന്നൂറ് മാത്രമാണ് നാല് വർഷം വാറണ്ടിയോടെ സ്മാർട്ട് ടി വി കൊടുക്കുന്നത്.
പത്ത് ഒരുന്നൂറ് നാല് വർഷം വാറണ്ടി വാറണ്ടിയിൽ കേട്ടോ.
പത്ത് നാല് വർഷം വാറണ്ടി
അപ്പൊ നമുക്ക് ഏത് ബ്രാൻഡിലുള്ള എല്ലാ മിക്ക വാറണ്ടികളും നമുക്ക്
ഉണ്ട്. ഇനി അതിൽ ഇതാ ഫിലിപ്സ് ഉണ്ട്, ഗാർഡ്സ് ഉണ്ട്, കാസ്റ്ററിന്റെ തന്നെ വലിയ എല്ലാ സൈസുകളും ഉണ്ട്. ഫിലിപ്സ് ഒക്കെ വലിയ വലിയ ടി വികളുമാണ്. ഇത് അമ്പത് അമ്പത് ഇഞ്ച് ടി വി. ഇത് ഏകദേശം അറുപതിനായിരം രൂപയോളം എം ആർ പി വരുന്ന ടി വിയാണ്.
ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തി എട്ടായിരം രൂപക്കാണ്.
ഏകദേശം പകുതിയിലും കുറഞ്ഞ റേറ്റിൽ ഇതാണ് ഇത്രയും വലിയ ടി വി, ഫിലിപ്സിന്റെ ടി വി ആണ് പകുതിയിലും കുറഞ്ഞ റേറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
പകുതിയിലാണ്. അത് വലിയ ടി വി, ഫിലിപ്സിന്റെ ടി വി ആണ്, ബ്രാൻഡ് ടി വി ആണ്, റേറ്റിനാണ് കൊടുക്കുന്നത്.
യെസ്,
ഫിലിപ്സിന്റെ അത് അതിന്റെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഉണ്ട്, അതൊരു പത്തൊമ്പത് പത്തൊമ്പത് തൊള്ളായിരം ആ റേഞ്ചിൽ വരും.
ആ
പിന്നെ അതുപോലെ കുറച്ച് ബ്രാൻഡുകൾ ടി വികൾ ഒരുപാട് പണ്ടത്തിനൊക്കെ വന്നിട്ടുണ്ട്. സ്പാനി ഉണ്ട്, സോൾഡയർ ഉണ്ട്, കാസ്റ്റർ ഉണ്ട്, ഗാർഡ്സ്, പിന്നെ അങ്ങനെ എല്ലാ ബ്രാൻഡുണ്ട്, ഹയറിൻ്റെ ഉണ്ട്.
ഓക്കെ,
ഒക്കെ ഇപ്പോൾ നമ്മൾ ഓഫറിൽ മാക്സിമം ഓഫറിലാണ് കൊടുക്കുന്നത്.
എല്ലാം നമുക്ക് മാക്സിമം ഓഫറിൽ. യെസ്, അത് നമ്മൾ ഇനി ചൂടിലോട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് എ സി വിടുന്നതാണ് തീരുമാനമില്ല. അപ്പോൾ എ സി നമുക്ക് കുറച്ച് ബ്രാൻഡുകൾ വിത്ത് കമ്പനി ഫിറ്റിംഗ്സ് വാറണ്ടിയിൽ വരുന്നതായത് ടി സി എല്ലിന്റെ ഇത് എത്ര എണ്ണായിരുന്നു?
വാറണ്ടിക്ക് വരുന്നത് ഇത് വൺ ടെൻ ആണ്.
ആ
വൺ ടെൻ ത്രീ സ്റ്റാർ വരുന്നത്. ഇത് ബോക്സ് പീസുകളാണ്. വൺ ടെൻ ത്രീ സ്റ്റാറിൽ വരുന്നത് ഇരുപത്തി ഒമ്പത് അഞ്ഞൂറിന് വരുന്നതാണ്. ഇത് ഇൻക്ലൂഡിങ് നമ്മളെ ബില്ലാണെങ്കിൽ ഫിറ്റിങ്സ് ഫ്രീ ആണ്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറിന് വൺ ടൺ.
പിന്നെ അതുപോലെ രണ്ട് സർവീസും ഫ്രീ ആണ്.
രണ്ട് സർവീസും ഫ്രീ ആണ്, ഫിറ്റിങ്സും.
ആ സർവീസ് അതാണ് നമ്മൾ ഈ വാറണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ ഇതിന് കൊടുക്കുന്നത്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് ഓക്കെ
ഇത് കാരണം എന്താ വെച്ചാൽ എല്ലാവരും ജസ്റ്റ് എന്താ എ സിയുടെ റേറ്റ് മാത്രമാവും, പക്ഷെ ഫിറ്റിങ്ങിന് നമ്മൾ അഡീഷണൽ ചാർജ് വരും. പക്ഷെ നമുക്ക് ഇതിന് ഇതിനൊക്കെ നമ്മളിപ്പോൾ ഈ ഓഫറിൽ ഫിറ്റിങ്ങും രണ്ട് സർവീസും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ വൺ ടെൻ വൺ ടെൻ ആണ്.
വൺ ടൺ അല്ലേ, ത്രീ സ്റ്റാർ അല്ലേ?
ഇത് ടി സിലിന് one one ten three star.
Okay, പിന്നെ
അതിന് ഇരുപത്തൊമ്പത് അഞ്ഞൂറ് വരുന്നത്. പിന്നെ അക്കായുടെ നല്ലൊരു ബ്രാൻഡാണ്, ജപ്പാൻ ബേസിൽ വരുന്നത്.
ആ ആ ആ
ഇത് ഈ വെറും ഇരുപത്തിയെട്ട് അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒക്കെ ബോക്സ് പീസ് ആണ്. നമുക്ക് ജസ്റ്റ് കാണാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താണ്.
ബോക്സ് പീസ് ഓ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നു.
ആ ഇത് വൺ ടൺ അല്ലായിരുന്നു?
വൺ ടെൻ ആണ് ഇത്.
ആ
ഇത് ഫൈവ് ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്. ഫൈവ് ഇയർ വാറണ്ടി വരുന്നുണ്ട്.
അഞ്ച് വർഷം വാറണ്ടി അല്ലേ?
അഞ്ച് അഞ്ച് വർഷം ഫുൾ വാറണ്ടി ഉണ്ട്. പിന്നെ പത്ത് വർഷം കംപ്രസർ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നല്ല വാറണ്ടി ഉള്ളൊരു.
അക്കായുടെ നല്ല വാറണ്ടിയുള്ള പീസാണ്. ഇരുപത്തെട്ട് അഞ്ഞൂറ്. ഇത് പിന്നെ ഇതിൽ നമ്മൾ അടവിനെടുക്കുമ്പോൾ എച്ച് ഡി ബിയുടെ അടവിനെടുക്കുമ്പോൾ അതിന് നമുക്ക് ഒന്നുകൂടി ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. ആ രീതിയിൽ ക്യാഷ് ബാക്ക് ഓരോരുത്തരുടെ സിബിലിനനുസരിച്ചിട്ട് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്.
അപ്പൊ ഈ റേറ്റിലേറെ നമുക്ക് ഇനി എന്താ വെച്ചാൽ അയ്യായിരം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാനുള്ള ചാൻസ് കൂടി സിബിൽ അനുസരിച്ച് നമുക്ക് കിട്ടാനുണ്ട് അല്ലേ?
ആ ഇനി ഇത് വരും. അതെ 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 കിട്ട് കിട്ടുന്നതാണ്.
ഓക്കെ, ഇരുപത്തെട്ട് പാനസോണിക്.
പിന്നെ ഇതിൽ തന്നെ വേറെ ബ്രാൻഡ് വരുന്ന പാൻസോണിക്കിൽ വരുന്നുണ്ട്. അതിൽ വൺ ടെൻ ഉണ്ട്, ഒന്നര ടൺ ഉണ്ട്. വൺ ടെന്നിൽ തന്നെ രണ്ട് രീതി എന്താ ഒരു മെറ്റൽ ബോഡി വരുന്നുണ്ട്.
ആ
നമ്മൾ തുരുമ്പ് പിടിക്കാ തുരുമ്പ് പിടിക്കാതെ വേറെ എന്താ വലിയ വലിയ സ്ഥാപനങ്ങൾക്കൊക്കെ വെക്കാൻ പറ്റിയതാണ്. പള്ളികൾ അങ്ങനത്തെ ഒക്കെ ഹെവി ആയിട്ടുള്ള എന്താ വരുന്നത്.
ആ ഹെവി ആയിട്ട് അല്ലേ?
അതൊക്കെ മുപ്പത്തിരണ്ട് അഞ്ഞൂറ് മുപ്പത്തിമൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത് പാനസോണിക്കിന്റെ. അതിൽ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ട്. ഒന്നര ടൺ ഉണ്ട്, വൺ എന്താ ഫൈവ് സ്റ്റാർ ഉണ്ട്, ത്രീ സ്റ്റാർ ഉണ്ട്, എല്ലാം ഇറങ്ങിയിട്ടുണ്ട്.
ഇത് നമുക്ക് റേറ്റ് മുപ്പത്തിമൂന്ന് അഞ്ഞൂറ് അങ്ങനെ അല്ലേ?
ആ മുപ്പത്തിരണ്ട് അഞ്ഞൂറുണ്ട്, എന്താ മുപ്പത്തിരണ്ട് അഞ്ഞൂറിൻ്റെ ഉണ്ട്. മെറ്റൽ ബോഡി ഇറങ്ങുന്നത് മുപ്പത്തിമൂന്ന് അഞ്ഞൂറുണ്ട്. അങ്ങനെ വ്യത്യസ്ത റേറ്റിൽ വരുന്നുണ്ട്.
അതിന് നമുക്ക് അഞ്ച് എട്ട് വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
ആ വാറണ്ടി വാറണ്ടി അഞ്ച് വർഷം.
വാറണ്ടി.
അല്ല, ഇതിൽ മെറ്റൽ മെറ്റൽ ബോഡി ഉള്ളതിന് എട്ട് വർഷം ഫുൾ വാറണ്ടി ഉണ്ട്. എട്ട് വർഷം ഫുൾ വാറണ്ടി, പന്ത്രണ്ട് വർഷം കംപ്രസർ വാറണ്ടി.
ആ മെറ്റൽ ബോർഡ് കംപ്രസർ
മറ്റേത് രണ്ട് വർഷം ഫുൾ വാറണ്ടി, പന്ത്രണ്ട് വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്.
വാറണ്ടി. ഓക്കെ. അടുത്ത നമ്മൾ ഇനി ഓവനുകളുണ്ട് അല്ലേ?
ആ ഓവനുകളുണ്ട്.
ഓവനൊക്കെ ഇതെങ്ങനെ പാനസോണിക്കിൻ്റെ ആണ് വരുന്നത്?
ആ പാനസോണിക്കിലുണ്ട്.
ആ ആ ഇതൊക്കെ എങ്ങനെ?
ഇതൊരു പതി പതിനൊന്നായിരം രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്.
ആ
പിന്നെ അതുപോലെ കാസ്റ്ററിലുണ്ട്.
ആ
ഓരോന്നോരോ ഇത് ടച്ചിങ് വരുന്നതാണ്. ഇത് പാനസോണിക് തന്നെയാണ്. അത് കാസ്റ്ററിലുണ്ട്. അതുപോലെ ഈ രണ്ട് ബ്രാൻഡിലാണ് ഇപ്പോൾ ഓവന് ഉള്ളത്.
പിന്നെ നമുക്ക് നമുക്ക് ഇൻഡക്ഷൻ കുക്കേഴ്സ് അല്ലേ?
ആ അതെ അതെ അതെ.
കാസ്റ്ററിൻ്റെ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
അതൊക്കെ ഒന്ന് ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലൊക്കെ വിത്ത് വാറണ്ടിയോ കമ്പനി വാറണ്ടിയോടെ കിട്ടുന്നതാണ്.
ആ ഓക്കെ. അയൺ ബോക്സുകൾ, അയൺ ബോക്സ് ഒക്കെ എത്ര?
ആ അയൺ ബോക്സൊക്കെ നാനൂറ് അഞ്ഞൂറ് എഴുന്നൂറ്റി അമ്പത് അങ്ങനെ ഓരോ ചെറിയ ചെറിയ ഡിഫറ ഡിഫറൻസുകളിൽ പോകുന്നതാണ്.
ഓക്കെ. മിക്സി ഒക്കെ എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
മിക്സി നമ്മളെ ഇത് രണ്ട് മുന്നൂറുണ്ട്, ഒന്ന് രണ്ട് നാനൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, കെറ്റിലുണ്ട്.
കെറ്റിലുണ്ട്, കെറ്റിലൊക്കെ എഴുന്നൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്.
ഓക്കെ, ഇതാണ് കാസ്റ്ററിന്റെ അത്യാവശ്യം വലിയ.
കമ്പനി ആ കാസ്റ്റിന് നല്ല സ്പേസ് ആണ്.
ഇത് എത്ര ലിറ്റർ?
ഇത് അമ്പത് അമ്പത് ലിറ്റർ കപ്പാസിറ്റിയിൽ വരുന്നതാണ്.
അമ്പത് ലിറ്റർ കപ്പാസിറ്റി കപ്പാസിറ്റി വരുന്നത്
അമ്പത് ലിറ്ററിൻ്റെ കാസ്റ്റിന് ഇതൊക്കെ വിത്ത് കമ്പനി ബ്രാൻഡ് വാറണ്ടി ഉണ്ടാവും. ഏഴായിരം രൂപ വരുന്നത്.
ഏഴായിരം രൂപ. ഇത് നമുക്ക് വരുന്നത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
കാസ്റ്റ് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ ലിറ്റർ കപ്പാസിറ്റി മുപ്പതാണ്.
ഓക്കെ. പിന്നെ നമുക്ക് ഓ പിന്നെ ഗ്യാസിന്റെ ആ
ആ ഗ്യാസ് സ്റ്റൗകൾ വരുന്നുണ്ട്. നമ്മുടെ മിസ്റ്റർ ലൈറ്റിൻ്റെ ഗ്ലാസ് ടോപ്പാണ്.
ആ ഒന്ന് എണ്ണൂറ് ഗ്ലാസ് ടോപ്പ് അല്ലേ?
ഒന്ന് എണ്ണൂറാണ് വരുന്നത്. എം ആറിൻ്റെ ഒന്ന് എണ്ണൂറ് വരുന്നുണ്ട്. ത്രീ ആണെങ്കിൽ രണ്ട് മുന്നൂറ് വരുന്നുണ്ട്, രണ്ട് അഞ്ഞൂറിലുണ്ട്. ഓരോ ബ്രാൻഡ് അനുസരിച്ച് മാറുന്നുണ്ട്. രണ്ട് അറുന്നൂറ്റമ്പത് ഉണ്ട്. പിന്നെ ഇത് രണ്ട് രണ്ടായിരം വരുന്നുണ്ട്. ആ ആ റേഞ്ചിലൊക്കെ പല റേറ്റുകൾ വരുന്നുണ്ട്.
രണ്ടായിരം വരുന്നുണ്ട് പല റേറ്റുകളിൽ. ഓക്കെ ഓക്കെ.
അതൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ എല്ലാവർക്കും.
പിന്നെ ഫാനുകളൊക്കെ നമുക്ക് ഇതാണ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി പല.
ആ സാധാ ഫാനുകൾ ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലുണ്ട്. സ്റ്റാൻഡ് ഫാനുകളുണ്ട് രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരുന്ന ഫാനുകളുണ്ട്.
ഓക്കെ. പിന്നെ വാൾ ഫാൻ വരും
വാൾ ഫാൻ ഉണ്ട്, ഫാന്. പിന്നെ അതുപോലെ ടവർ ഫാൻ ഉണ്ട്. ഇത് നമ്മളൊരു എം ആറിന്റെ ടവർ ഫാൻ. ഇത് വെറും ഒന്നേ തൊള്ളായിരം രൂപയുള്ളൂ. നല്ല ഓ നല്ല കൂളിംഗ് വരുന്നതാണ്.
ഒന്നേ തൊള്ളായിരത്തിന് നമ്മൾ.
ഇപ്പോൾ ഈ ചൂട് കാലത്ത് താഴ്ത്തി വെച്ച് ഇപ്പോൾ ഫാനാകുമ്പോൾ മുകളിൽ നിന്നും ചൂട് വരികയല്ലേ, ഇപ്പോൾ അതിനൊക്കെ നല്ല എന്താ വില കുറഞ്ഞ ഒരു ഫാനിന്റെ ശരിക്കും ഒരു ഫാനിനേക്കാൾ കുറഞ്ഞ റേറ്റിൽ വരുന്നതാണ് ഇത്.
ആ ഓക്കെ.
ഒന്നേ തൊള്ളായിരം വരുന്നത്, one with one year warranty.
ഒന്ന് Okay, ഒന്നേ തൊള്ളായിരം തൊണ്ണൂറ് വാറണ്ടി അല്ലേ?
With one year warranty.
Okay. കാസ്റ്ററിന്റെ cooler ഇല്ല, കൂളറുകൾ വരുന്നുണ്ട്.
ആ
ഇത് എങ്ങനെയായിരുന്നു നമുക്ക് വരുന്നത്?
കൂളർ ഇത് ആറ് മുന്നൂറാണ് ഇത് റേറ്റ് വരുന്നത്.
ആറ് മുന്നൂറ് അല്ലേ? ഓക്കെ.
ഇത് മുപ്പത് ലിറ്ററിൻ്റെ ആണ്, മുപ്പത് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
മുപ്പത് ലിറ്ററിന് ആറ് ആറ് മുന്നൂറ് അല്ലേ?
പിന്നെ അതുപോലെ അതിൻ്റെ ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ വരുന്നത് അഞ്ച് തൊള്ളായിരം.
അഞ്ച് തൊള്ളായിരം.
അതിൽ ഇതാണ് അതിൻ്റെയൊക്കെ മോഡൽ വരുന്നത് അല്ലേ.
ആ ഓക്കെ, ഏകദേശം മുപ്പത് ലിറ്റർ കപ്പാസിറ്റി അല്ലേ?
ഈ റേഞ്ചിൽ വരുന്നതാണ്. അതെ അതെ. പിന്നെ ടവർ ഫാൻ ഇങ്ങനെ നമ്മൾ നേരത്തെ കാണിച്ച ടവർ ഫാൻ ഇതാ ഇതിൽ വരുന്നതാണ്.
ഓക്കെ, ഒന്നേ തൊള്ളായിരം അല്ലേ?
ഫാൻ ഒന്ന് തൊള്ളായിരത്തി വരുന്നത്.
ഓക്കെ, പല മോഡലുകൾ വരുന്നുണ്ട്.
ആ അതെ, ഓരോന്നോരോ ഓരോ രണ്ടഞ്ഞൂറ് മൂന്ന് രണ്ടഞ്ഞൂറ് മൂന്ന് മൂന്ന് അഞ്ഞൂറ് ഏഴ് അഞ്ഞൂറ് ഓരോ സൈസിനനുസരിച്ചിട്ട് ആ വലുത് വ- വലിയ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതിന് ഏഴ് അറുന്നൂറ് വരെ വരുന്നുണ്ട്.
ഇതെങ്ങനെയാണ്? ആ ഏ അറുന്നൂറ് tower fan, ടവർ ടൈപ്പാണ് വരുന്നത്, ടവർ സ്പീക്കറാണ്.
ഏഴ് അറുന്നൂറ് ആ range tower fan ഇത് വരും. സ്പീക്കർ വരുന്നത് അത് ഏഴ് അറുന്നൂറ്, ഇത് ഏഴ് മുന്നൂറ്റി അമ്പതാണ്. അങ്ങനെ വെച്ച് കുറഞ്ഞ രണ്ട് സംതിങ്ങിനുണ്ട്.
ഓക്കെ
അങ്ങനെ ഏർ കുറച്ച് സ്പീക്കർ സൗണ്ട് ബോക്സ് സൗണ്ട് സിസ്റ്റംസുകളും കുറച്ച് വരുന്നുണ്ട്.
ഓക്കെ, ഞാൻ അടുത്താണ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകൾ നല്ല അടിപൊളി ഓഫറിലുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഫൈവ് സ്റ്റാറിൽ വരുന്ന ഹയറിന്റെ ആറ് കെ ജി അല്ലേ?
ഹയറിൻ്റെ ആറ് കെ ജി.
ആ, ഇതെങ്ങനെയാണ്?
ഇത് നമ്മൾ ഒമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ഒമ്പത് അഞ്ഞൂറിനല്ലേ?
ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ, ഒമ്പത് അഞ്ഞൂറ് അല്ലേ?
ഓ ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്.
ഓക്കെ,
ഫൈവ് സ്റ്റാർ ആണ്.
ആ ഇതെത്ര നമുക്ക് വരുന്നത് ലിറ്റർ കപ്പ്?
ഇത് പ- പതിനൊന്ന് അഞ്ഞൂറ്. ഇത് സിക്സ് പോയിന്റ് ഫൈവ് ആണ്.
ഓക്കെ, പതിനൊന്ന് അഞ്ഞൂറ്.
ഹയറിൻ്റെ തന്നെ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ആ പിന്നെ
ഫൈവ് സ്റ്റാർ റേറ്റിംഗിലാണ് വരുന്നത്. ഇത് നമ്മൾ ഓഫറിൽ പതിനൊന്ന് അഞ്ഞൂറ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇത് ആമസോൺ ബേസിക്കിൻ്റെ ഒരു എന്താ വാഷിംഗ് മെഷീനാണ്. ഒമ്പത് അഞ്ഞൂറ് വരുന്നത്. ആറ് പോയിന്റ് അഞ്ച് ആറ് പോയിന്റ് അഞ്ച് ഒമ്പത് അഞ്ഞൂറ്.
ആറ് പോയിന്റ് അഞ്ചാണ്, ഒമ്പത് അറുന്നൂറ് അല്ലേ? യെസ്. അടുത്ത ഫൈവ് സ്റ്റാർ.
ഇനി അതുപോലെ നമ്മളെ ഗോദ്രേജിൻ്റെ ഇതൊക്കെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തന്നെ വരുന്നത്.
ആ
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. Seven point five K G ആണ് വരുന്നത്.
ആ
ഇതിന് നമ്മൾ വെറും പന്ത്രണ്ട് അഞ്ഞൂറാണ് വാങ്ങുന്നത്.
പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
ഫൈവ് സ്റ്റാർ ആണ്. പിന്നെ അതുപോലെ ഇത് വേൾപൂളിൻ്റെ വേൾപൂളിൻ്റെ വരുന്നത് പതിനൊന്ന് അഞ്ഞൂറ്.
വലിയ ഡ്രമ്മ് കാര്യങ്ങളൊക്കെ.
എല്ലാം ഉണ്ട്, അത്യാവശ്യം സ്പേസ് ഉണ്ട്.
ഓക്കെ, സെവൻ കെ ജി റേറ്റ് വരുന്നത് പതിനൊന്ന് അഞ്ഞൂറ് അല്ലേ?
സെവൻ കെ ജി ആണ്. റേറ്റ് വരുന്നത് പതിനൊന്ന് അഞ്ഞൂറ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്.
യെസ്. അടുത്തതാണ് നമുക്ക് ഇനി ഒക്കെ മെറ്റൽ ബോഡി തന്നെയാണ് വരുന്നത്.
ഓ അതെ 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 അതെ.
ആ ഇത് പാനസോണിക് അല്ലേ?
ഇത് പാനസോണിക്.
ആ ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് വരുന്നത്?
ഇത് സിക്സ് കെ ജി ആണ്. ഫോർ സ്റ്റാർ റേറ്റിംഗിലാണ് വരുന്നത്.
ഓക്കെ,
ഇത് നമ്മൾ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കും.
പതിമൂന്ന് തൊള്ളായിരം.
തൊള്ളായിരം. ഇതിന് എന്താ പ്രത്യേകത വെച്ചാൽ warranty two year full warranty വരുന്നുണ്ട്.
ആ പത്ത് ലക്ഷം കംപ്രസർ മോട്ടോർ വാറണ്ടി അല്ലേ?
ടു ഇയർ ഫുൾ വാറണ്ടി, പത്ത് വർഷം പത്ത് വർഷം മോട്ടോർ വാറണ്ടി വരുന്നുണ്ട്. ഉം. അത് ഇത് സെയിം പീസാണ്. അങ്ങനെ ഇനി പാനസോണിക്കിന് ഒന്ന് കൂ- ഒന്ന് കൂടിയ മോഡലാണ്.
സെയിം പീസാണ്.
സെവൻ പോയിന്റ് ഫൈവ് ആണ്. ഇത് വേറെ പുതിയ പുതിയ മോഡലാണ്. ഡ്രമ്മൊക്കെ ഒരു ഡിസൈനാണ്.
ആ ഡ്രമ്മൊക്കെ വേറെ ഡിസൈനാണ്.
അത്യാവശ്യം മാറ്റമുണ്ട്. ടു ഇയർ ഫുൾ വാറണ്ടി ഉണ്ട്. പത്ത് വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. ഇത് നമ്മൾ പതിനേ പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴ് അഞ്ഞൂറ് അല്ലേ?
ഉം, ഉം, ഉം.
ഇനി സെമി ഓട്ടോമാറ്റിക്കൽ നമുക്ക് ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്.
ഉണ്ട്.
ഇതെങ്ങനെയാണ്?
ഇത് എം ആറിന്റെ സെവൻ പോയിന്റ് ഫൈവ് ആണ്. അത്യാവശ്യം കണ്ടോ, ബ്ലാങ്കറ്റ് അടക്കം പോകുന്ന ഒരു സൈസാണിത്.
ആ
സെവൻ പോയിന്റ് ഫൈവ് ആണ്. ഏഹ് ഏകദേശം ഫൈവ് ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വരുന്നതാണ്. ഫൈവ് ഫൈവ് ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇത് റേറ്റ് വരുന്നത് നമ്മളിവിടെ കൊടുക്കുന്നത് ഏഴ് തൊള്ളായിരമാണ്. നമ്മൾ പുറത്ത് ഷോപ്പുകളിൽ കൊടുക്കുക ഒരു പതിനൊന്ന് അഞ്ഞൂറൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഇത് കണ്ടിട്ടുള്ളത്.
ഏ തൊള്ളായിരം.
പതിനൊന്ന് പ- പത്ത് അഞ്ഞൂറ് മുതലൊക്കെ കാണുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് ഏഴ് തൊള്ളായിരമാണ്.
ഏ തൊള്ളായിരം. ഇത് മിസ്റ്ററിൽ ആ ആ ഏഴര കിലോനല്ലേ?
അതുപോലെ തന്നെ മിസ്റ്റർ ലൈറ്റിന്റെ സെയിം സെവൻ പോയിന്റ് ഫൈവ് ആണ്. ഇതും കാണിക്കുന്നത് ഏ- ഏഴ് ഏഴ് കിലോന് ഏഴ് തൊള്ളായിരമാണ്. ഫൈവ് ഇയർ വാറണ്ടി, five year warranty.
ഏഴ് തൊള്ളായിരം ഫൈവ് ഇയർ വേണം. ഇനി കാസ്റ്റൻ്റെ ഏഴര കിലോനല്ലേ?
കാസ്റ്റിൻ്റെ ഏഴ് കിലോ.
ആ ഇതെങ്ങനെയാണ് നമുക്ക്
അത്യാവശ്യം കണ്ടോ, നല്ല സ്പേസ് ഉണ്ട്. നമ്മളെ ബ്ലാങ്കറ്റ് ഒക്കെ ഇതിൽ പോവും. അത്യാവശ്യം നല്ല എന്താ ഓൺ സൈറ്റ് വാറണ്ടിയാണ്, അഞ്ച് വർഷം.
സിമ്പിളായിട്ട് അലക്കാൻ പറ്റും?
ഇത് നമ്മൾ കൊടുക്കുന്നത് ഒമ്പത് അഞ്ഞൂറിനാണ്. അത്യാവശ്യം നല്ല എന്താ സ്റ്റൈലാണ് ഇതിൻ്റെ.
ഒമ്പത് അഞ്ഞൂറ്.
ഡിസൈനൊക്കെ അടിപൊളിയാണല്ലോ.
ഇതൊക്കെ ഡിസൈൻ ഒന്നും കുഴപ്പമില്ല.
ഓക്കെ, അടുത്ത് പാനസോണിക് അല്ലേ?
പാൻസോണിക്കിൻ്റെ ഇത് എയ്റ്റ് കെ ജി ആണ്, എട്ട് എട്ട് കിലോ ആണ്.
ആ, ഇത് എത്ര കിലോ ആണ് വരുന്നത്? എട്ട് കിലോ, ഒന്നുകൂടെ വലുതാണ്. ആ
പാൻസോണിക്കിൻ്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വരുന്നതാണ്. പാൻസോണിക്കിൻ്റെ രണ്ട് വർഷം ഫുൾ വാറണ്ടി, അഞ്ച് വർഷം കംപ്രസർ വാറണ്ടി വരുന്ന മോഡലാണിത്.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പതിനാല് അഞ്ഞൂറ്.
പതിനാല് അഞ്ഞൂറ് അല്ലേ? ഇത് സെയിം മോഡൽ തന്നെ അല്ലേ?
ആ അതിൻ്റെ സെയിം മോഡലാണത്.
ആ ഓക്കെ, ഇത് സ്പാനിയോൻ്റെ ഒമ്പത് കിലോ ആണ് അല്ലേ?
ഒമ്പത് കെ ജി ആണ്. അത്യാവശ്യം നല്ല സ്പേസ്, കുറച്ച് വലുതുവാണെന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ഒന്ന് അപ്പം ബ്ലാക്ക് ആണ്, പെട്ടെന്ന് നിര കാര്യങ്ങളൊന്നും വരില്ല അല്ലേ?
അതെ അതെ, ഒന്നും കയറില്ല. അതിൻ്റെ കളർ തന്നെ വെയിറ്റ് അല്ല.
ഫെയ്ഡ് കാര്യങ്ങളൊന്നും വരില്ല
ഇത് പന്ത്രണ്ട് അഞ്ഞൂറിനാണ് നമ്മൾ
ചെയ്യുന്നല്ലേ? പന്ത്രണ്ട് പന്ത്രണ്ട്.
ചെയ്യുന്നത്.
അത് കാസ്റ്ററിന് പത്ത് കിലോന് കാസ്റ്ററിന് ഓ വലിയ
ഇതതിന് പത്ത് കെ ജി. ആ പത്ത് കെ ജി. എത്ര നല്ല സ്പേസ്. ഇപ്പോൾ വീട്ടിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ബ്ലാങ്കറ്റൊക്കെ പോവും. ഇത് ഡ്രമ്മൊക്കെ ഇതിൽ ഒരുപാട് ഇത് വാഷിങ്ങിനുള്ള അതെ ഇത് ഇതുണ്ട്.
ന്യൂ മോഡൽ
അപ്പോൾ ഇതിലെന്താ വെച്ചാൽ പത്ത് കെ ജി ആണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് പതിമൂന്നായിരം രൂപക്കാണ്.
പതിമൂവായിരം രൂപ, പത്ത് കിലോക്ക് വെറും പതിമൂവായിരം രൂപ.
പതിമൂന്നായിരം രൂപക്ക് നമ്മൾ ആ പതിമൂന്നായിരം രൂപ.
ഓക്കെ, അടുത്ത ഇത് കാസ്റ്ററിന്റെ സെയിം തന്നെ അല്ലേ?
ആ സെയിം തന്നെ, ആ പത്ത് കെ ജിയുടെ സെയിം.
ഈ ഫ്രണ്ട് ലോഡ്, ആ ഫ്രണ്ട് ലോഡ് എങ്ങനെ?
ഇതിൽ ഫ്രണ്ട് ലോഡ് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു മോഡലാണ് ഐസൻസിന്.
ഐസെൻസിൻ്റെ ആണല്ലേ?
അതെ, ഇത് നമ്മൾ പതിനാറായിരം രൂപ കൊടുക്കുന്നത് ഫ്രണ്ട് ലോഡ്.
ആ, എത്ര രൂപ? പതിനാറായിരം രൂപ. ഏറ്റവും ഫ്രണ്ട് ലോഡ് പ്രൈസിന് നമുക്ക്
പതിനാറായിരം രൂപക്ക് ഒരു ടോപ്പ് ലോഡിന്റെ അതേപോലെ ഒരു ആ ഒരു സെമി ഓട്ടോമാറ്റിക്കിൻ്റെ ഒക്കെ ബേസിക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഒരു ഫ്രണ്ട് ലോഡ് നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ബിരിയാണി പോട്ട് അല്ലേ? ബിരിയാണി പോട്ട് എങ്ങനെയാ നമുക്ക് റേറ്റ്?
ആ ബിരിയാണി പോട്ടുണ്ട്, അതുപോലെ കുക്കറുണ്ട്, ചൂടാറപ്പെട്ടികളുണ്ട്. അതൊക്കെ ഓരോരോ അഞ്ഞൂറ് മുതൽ കുക്കർ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് കുക്കറുകളുണ്ട് അല്ലേ?
ബിരിയാണി പോട്ടൊക്കെ പന്ത്രണ്ട് ലിറ്ററിൻ്റെ ഉണ്ട്, കുക്കർ വൺ ലിറ്റർ ഒരു ലിറ്ററിൻ്റെ ഉണ്ട്, ഒന്നര ലിറ്ററിൻ്റെ ഉണ്ട്. പിന്നെ അതുപോലെ കുക്കറുകൾ തന്നെ സ്റ്റീലും അലുമിനിയം അലുമിനിയം ഇൻഡക്ഷൻ ബേസ് എല്ലാം വരുന്നുണ്ട്. അത് ഓരോന്നും ഓരോ റേറ്റാണ്. സെറ്റ് ഉണ്ട്, ചില സെറ്റാണ് എന്താ അഞ്ച് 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 ലിറ്റർ മൂന്ന് ലിറ്റർ ഒക്കെ ബേസ് ചെയ്തതുണ്ട്. അതുപോലെ സാധാ ചെറിയ ഒരു ഒറ്റ സെറ്റ് അഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ വരുന്നതുണ്ട്.
ഫ്രിഡ്ജുകൾ നല്ലൊരു കളക്ഷൻ, സിംഗിൾ ഡോർ എയറിന്റെ. ഇതെങ്ങനെ ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇത് നൂറ്റി എൺപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്നത്.
നൂറ്റി അൻപത്തി അഞ്ച്. ഫുള്ള് ഗ്ലാസ്സുകളാണ് വരുന്നത്. എത്ര നമുക്ക് റേറ്റ് വരുന്നത്?
അതെ അതെ അതെ. ഇത് എട്ട് അഞ്ഞൂറ് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നതാണ്.
എട്ട് അഞ്ഞൂറിനാണ്, വെറും എട്ട് അഞ്ഞൂറിന് single door fridge കേട്ടോ.
എട്ട് അഞ്ഞൂറ് വിത്ത് fridge single door, പത്ത് വർഷം വാറണ്ടി, കമ്പനി വാറണ്ടി ഉള്ള ഫ്രിഡ്ജുകളാണ്.
പത്ത് വർഷം. ഓക്കെ, അടുത്തതാണ് വേൾപൂൾ അല്ലെ? ഐസ് മാജിക് ആണ്, ത്രീ സ്റ്റാർ.
വേൾപൂളിൻ്റെ ഐസ് മാജിക് ത്രീ സ്റ്റാർ ആണ്.
എത്ര റേറ്റ് വരുന്നത്?
ത്രീ സ്റ്റാറിന് പതിനൊന്ന് തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
പതിനൊന്ന് തൊള്ളായിരം. ലിറ്റർ കപ്പാസിറ്റി എങ്ങനെ? അത് സ്റ്റാൻഡൊക്കെ വരുന്ന മോഡലാണ്.
സ്റ്റാൻഡൊക്കെ വരുന്ന മുകളിലാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
ആ ഓക്കെ, ഇതതിന്റെ സെയിം തന്നെ അല്ലേ?
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നൂറ്റി അതിൻ്റെ സെയിം സെയിം സൈസാണ്, റേറ്റ് സെയിം ആണ്, എല്ലാം ഓക്കെ.
ആ
അത്യാവശ്യം സ്പേസ് ഉണ്ട്.
ഓക്കെ, അടുത്ത തവണ
ഇനി ഇത് ത്രീ സ്റ്റാറിൽ ഒന്നുകൂടി വേറൊരു മോഡലാണിത്.
ഓക്കെ, സ്റ്റാൻഡ്
ഒരു പുടുത്തം, ആ ഇത് ഐസ് മാജിക് അല്ല, ഇവിടെ പുടുത്തം അങ്ങനെയുള്ള ഒരു മോഡലാണ്. ഇത് പന്ത്രണ്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ് വേൾപൂളിൻ്റെ അഞ്ഞൂറ്.
പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
അതിൽ സ്റ്റാൻഡ് സ്റ്റാൻഡ് വരുന്നുണ്ട്, സ്റ്റാൻഡ് വരുന്നുണ്ട്.
വിത്ത് സ്റ്റാൻഡ് അടക്കം വരുന്ന മോഡലാണ്. ഇനി അടുത്ത തവണ ഒന്നുകൂടെ ഐസ് മാജിക്കിന് മറ്റൊരു litre capacity Two star അല്ലേ?
to star.
എസ്, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ പത്ത് തൊള്ളായിരം തൊള്ളായിരം ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്.
പത്തേ തൊള്ളായിരത്തിന്.
സ്റ്റാൻഡ് വരുന്ന മോഡലാണ്.
ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയായിരുന്നു വേൾപൂൾ?
ഇതൊരു ഫോർ സ്റ്റാറിൻ്റെ നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കുന്നതാണിത്.
ആ ആ
നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
ആ വെറും ഒമ്പത് അഞ്ഞൂറ് അഞ്ഞൂറിന് അല്ലേ?
ഇത് നമ്മൾ ഒമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. ഒമ്പത് അഞ്ഞൂറിന്.
ഇനി എൽ ജി വരുന്നുണ്ട് അല്ലേ?
ആ എൽ ജിയുടെ എൽ ജിയുടെ ഒരു ത്രീ സ്റ്റാർ ഇത് നൂറ്റി ഇരുന്നൂറ്റി ഒന്ന് ലിറ്റർ ആണ്.
ആ ഇതെങ്ങനെ?
ആ ഇത് നമ്മൾ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കും.
ഇരുന്നൂറ്റൊന്ന് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. പതിമൂന്ന് തൊള്ളായിരത്തിന്.
ഇരുന്നൂറ്റൊന്ന് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
ഓക്കെ. ഇനി അടുത്ത
പിന്നെ അതുപോലെ ഇരുന്നൂറ്റിയേഴ് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്. വേൾപൂളിന്റെ അടിയിൽ സ്റ്റാൻഡുള്ളൊരു മോഡലാണ്. ത്രീ സ്റ്റാർ ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഫ്രീസറൊക്കെ കണ്ടോ, നല്ലതാണ്.
അത്യാവശ്യം നല്ല.
നല്ല ഒരു ഡബിൾ ചെറിയൊരു ഡബിൾ ഡോറിന്റെ അതേ സൈസിക്ക് വരുന്നതാണ്.
ആ, എത്ര റേറ്റ്?
ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറാണ്. ഇതൊക്കെ എം ആർ പി ഇരുപത്തിരണ്ട് തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
പതിമൂന്ന്. ഓക്കെ, ഏകദേശം എട്ടൊമ്പത് റുപ്യ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
പുറത്തെ ഷോപ്പുകൾ കൂടെ പതിനേഴ് ആ പതിനേഴ് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ പുറത്തെ ഷോപ്പുകൾ കൂടെ വരുന്നത്.
അടുത്ത ഗോദ്രേജ് എഡ്ജ് അല്ലേ?
അതെ അതെ ഗോദ്രേജിൻ്റെ ഒരു വലിയ സൈസാണ്.
ഓക്കെ.
ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ലിറ്റർ സ്റ്റോറേജ് വോളിയം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ലിറ്റർ വരുന്നതാണ്. കണ്ടോ, അത്യാവശ്യം ഒരു ഡബിൾ ഡോറിന്റെ സ്പേസ് ഉണ്ട്.
ആ,
ഒന്ന് രണ്ട് മൂന്ന് ഫ്രൂട്ട് ബോക്സ് ഉണ്ട്. ഫ്രീസർ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് ഒരു പതിനാല് അഞ്ഞൂറാണ് വരുന്നത്.
പതിനാല് അഞ്ഞൂറ്.
പതിനാല് അഞ്ഞൂറ്.
ഓക്കെ, ഇതതിൻ്റെ സെയിം കളർ ചേഞ്ച് അല്ലേ?
ആ അല്ല, ഇത് ഇത് വേൾപൂളിൻ്റെ ആണ്.
ആ, അത് വേൾപൂളാണ് കമ്പനി. ആ
ഇരുന്നൂറ്റി സെയിം ലിറ്റർ കപ്പാസിറ്റി സെയിം ആണ്.
ആ ഉം, വരുന്നുണ്ട്, സ്റ്റാൻഡും വരുന്നുണ്ട്.
പക്ഷെ സ്റ്റാർ റേറ്റിംഗ് ഫൈവ് സ്റ്റാർ ആണ്.
ആ,
വിത്ത് സ്റ്റാർ വരുന്നുണ്ട്. ഫൈവ് സ്റ്റാർ ആണ്. കറണ്ട് ബില്ല് വളരെ കുറവാണ്. നൂറ്റി മുപ്പത്തിനാല് യൂണിറ്റ് ഒരു വർഷത്തിന് വരുള്ളൂ. നല്ല സ്പേസ് തോന്നിക്കുന്നതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് അഞ്ഞൂറ്.
പതിനഞ്ച് അഞ്ഞൂറ് അല്ലേ? വീണ്ടും ഹയറിൻ്റെ ഒന്ന്
ഹയറിൻ്റെ നമ്മളവിടെ നേരത്തെ കണ്ടു ആ മോഡലാണിത്. എട്ട് അഞ്ഞൂറിന് നമ്മൾ പത്ത് വർഷം വാ കമ്പനി വാറന്റിയോടെ കൊടുക്കുന്ന പീസാണിത് ഹയറിൻ്റെ.
എട്ട് അഞ്ഞൂറിന്. ആ, ഓക്കെ. ഇനി ലീബർ അല്ലേ?
ആ ലീബർ ഇത് കുറച്ച് ജർമ്മൻ ടെക്നോളജി വരുന്നതാണ്.
ലീബർ, ആ, ജർമ്മൻ ടെക്നോളജിയാണ്.
ഇരുപത് വർഷം ഇരുപത് വർഷം കമ്പനി വാറണ്ടി വരുന്നതാണ്.
ആ ആ ആ ആ
ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വരുന്നതാണ്. ഒരു വർഷത്തിനാകെ നൂറ്റി നൂറ്റി മുപ്പത് യൂണിറ്റ് വരുന്നുള്ളൂ. നല്ല സ്പേസ് ഉണ്ടല്ലോ. ഇത് വേറെ മോഡലാണ്.
ഓക്കെ, അടിപൊളി വെയിറ്റാണ്.
നല്ല ഒരു വീതി കൂടിയ മോഡലാണ്. അത്യാവശ്യം ഫ്രീസറും കണ്ടു അത്യാവശ്യം നല്ല വലിപ്പമാണ്.
വലിയ വലിപ്പമുള്ള ഫ്രീസർ.
ഫ്രീസർ വലുതാണ്.
എത്ര റേറ്റ് വരുന്നത്?
കാരണം ഈ ഈ ലിറ്റർ കപ്പാസിറ്റിയിൽ ഫ്രീസറൊക്കെ ചെറുതായിട്ടാണ് ഉണ്ടാവാറ്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
വലിയ ഫ്രീസറാണ്. ആ, ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് പതിനെട്ട് അഞ്ഞൂറ് അവൻ വിത്ത് ട്വന്റി ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഇരുപത് വർഷം വാ.
ഇരുപത് വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് ലീബറിൻ്റെ കളർ ചേഞ്ച് ഇല്ലേ?
അതെ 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 മോഡൽ മോഡൽ വരുന്ന ബ്ലാക്ക് ഒരു ബ്ലാ അതെ അതെ ഒരു ടൈപ്പാണ്.
അതിൻ്റെ ഹാൻഡിൽ മോഡലൊക്കെ വരുന്നുണ്ട്. ഗ്ലാസ് ഒരു ഗ്ലോസി ടൈപ്പാണ്
ഫൈവ് സ്റ്റാർ ആണ്. കറണ്ട് ബില്ല് വളരെ കുറവേ പോവുള്ളൂ.
റേറ്റ്
പതിനെട്ട് എണ്ണൂറ് ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്.
പതിനെട്ട് എണ്ണൂറ് അല്ലേ?
പതിനെട്ട് എണ്ണൂറ്.
ഇനി ഇത് ലീബറിൻ്റെ തന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട സെയിം ഇവിടെ പതിനേ പതിനേഴ് അഞ്ഞൂറ് അല്ലേ?
പരിചയപ്പെട്ട നേരത്തെ നമ്മൾ പരിചയപ്പെട്ട അതേ സാധനമാണ്.
ഇത് നമ്മൾ അതിൻ്റെ കളർ ചേഞ്ച്,
ആ പിന്നെ ഇതിൽ വേറൊരു കളർ, ഓ നല്ല ഒരു ഭംഗിയുള്ള കളറാണ്.
അടിപൊളി മോഡൽ, പ്രീമിയം കളർ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പത്തൊമ്പത് ഒരുന്നൂറ് വരുന്നുണ്ട്.
ആ,
ഇതൊക്കെ ഇരുപത് വർഷം വാറണ്ടി വരുന്നുണ്ട്.
കംപ്രസ് ഇരുപത് വർഷം വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ഇരുപത് വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഇനി അടുത്ത് ഗ്ലാസ് ടോപ്പിൽ ഡബിൾ ഡോർ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഹെയറിൻ്റെ വരുന്നുണ്ട്.
എയറിൻ്റെ ആണ്, ഫ്ലവർ ടൈപ്പ് ആണ് വരുന്നത്.
ആ ആ ഇത് നമ്മളൊരു ഇരുപത്തി എട്ടായിരം ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്. മുന്നൂറ്റി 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 നാൽപ്പത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഫ്രീസർ ആണെങ്കിൽ അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളാണ് വരുന്നത് അല്ലേ? അടുത്ത തവണ നമുക്ക് ലീബറിൻ്റെ തന്നെയാണ് ത്രീ സ്റ്റാറിൽ ഗ്ലാസ് ടോപ്പാണ് വരുന്നത്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ഇരുപത്തിമൂന്ന് തൊള്ളായിരം വരുന്നുണ്ട്.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം അല്ലേ?
തൊള്ളായിരം.
ഓക്കെ, ഫ്രീസർ ആണെങ്കിൽ അത്യാവശ്യം വലിയ ഫ്രീസറാണ് വരുന്നത്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഫ്രീസർ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. വിത്ത് ഇത് ടെൻ ഇയർ വാറണ്ടിയിൽ വരുന്നതാണ്.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം അല്ലേ? ഇത് പത്ത് വർഷം വാറണ്ടി.
ലിബറിന്റെ പത്ത് വർഷം വാറണ്ടി വരുന്നതാണ്.
ഇതാ സെയിം തന്നെ വരുന്നത്.
ഇത് അതിന്റെ സെയിം പീസാണ്. പിന്നെ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകൾ നമ്മൾ എൽ ജിയുടെ നല്ല ബ്രാൻഡ് ഫ്രിഡ്ജുകളാണ്.
ഇനി സൈഡ് ബൈ സൈഡ് ആ, അപ്പം നാല് ഡോറല്ലേ?
ഇത് ഫോർ ഡോർ ആണ്. ഓ നാല് ഡോറാണ്.
ഓ, അടിപൊളി വലിയ ഫ്രീസർ.
ഫ്രീസർ നല്ല വൃത്തിയുള്ള പീസാണ്.
ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ കൊടുക്കുന്നത് അറുപത്തി അറുപത്തൊമ്പതിനായിരം അറുപത്തൊമ്പതിനായിരം രൂപക്കാണ് കൊടുക്കുന്നത്.
അറുപത്തൊമ്പതിനായിരം രൂപ. ഏകദേശം പകുതി വിലൻ്റെ അടുത്തായി.
ആ എം ആർ പി വരുന്നത് ഒന്ന് നാൽപ്പത്തൊമ്പത് ആ റേഞ്ചിൽ വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് അറുപത്തി ഒമ്പതിനായിരം രൂപക്കാണ് with brand warranty.
അറുപത്തൊമ്പത് L ജിൻ്റെ അല്ലേ?
L G. ഇത് എൽ ജിയുടെ അതിനെ ഒരു സെയിം പീസിൻ്റെ ഇത് രണ്ട് ഡോർ വരുന്നതാണ്.
ആ, ടു ഡോർ ആയിട്ട് വരുന്നത് അല്ലേ?
ടു ഡോർ ആയിട്ട് വരുന്നത്. നല്ല ഓ നല്ല ഒരു ഫിനിഷിംഗ് ഉള്ളതാണ്. ഇത് അറുപത്തി ആ അതെ അതെ ഒരു സൈഡ് ഫ്രിഡ്ജ് വരുന്നത് അറുപത്തിരണ്ടായിരം രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്.
വൺ സൈഡ് ഫുള്ളി ഫ്രീസറും വൺ സൈഡ് ഫുൾ. അറുപത്തിരണ്ട്.
അറുന്നൂറ്റി എൺപത്തി എട്ട് ലിറ്റർ കപ്പാസിറ്റി ആണ്. ഒന്ന് ഇരുപത്തഞ്ചൊക്കെ എം ആർ പി വരുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട മോഡലാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്. പത്ത് വർഷം ബ്രാൻഡ് വാറണ്ടി വരുന്നതാണ്.
ആ, നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് എണ്ണൂറ്.
അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത് ഇരുപത്തിമൂന്ന് എണ്ണൂറ്.
ഇനി ഗോദ്രേജിലൊരു വെറൈറ്റി മോഡൽ ഫുൾ ഗ്ലാസ്സിലും
ആ ഫുൾ ഗ്ലാ ഗ്ലാസ് ടൈപ്പാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസിൽ വരുന്നതാണ്. നല്ല ഫ്രൂട്ട്സ് ബോക്സ് ആണെങ്കിലും എന്താ ഫ്രീസർ ആണെങ്കിലും നല്ല വലിപ്പമുണ്ട്. ഗ്ലാസ് ടൈപ്പാണ്, സ്ക്രാച്ച് വല്ലാതെ വീഴില്ല. ഇത് വരുന്നത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറാണ് വരുന്നത്. നാൽപ്പത്തൊന്ന് അറുന്നൂറൊക്കെ എം ആർ പി വരുന്നതാണ്. നമ്മൾ ഇരുപത്തഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്
കൊടുക്കണം. അതേപോലെ തന്നെ ഗോദ്രേജ് മറ്റൊരു മോഡൽ വരുന്നത്.
മോഡൽ. ഇത് മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത് ലിറ്റർ ആണ്. പുറത്ത് കൺവേർട്ട് ഇതൊക്കെ പുറത്താണ് വരുന്നത്. അതിന്റെ സെയിം വേറൊരു കളർ ചേഞ്ച് ആണിത്. ചെറിയ ലിറ്ററൊക്കെ മാറ്റമുണ്ട്. ഇതൊരു ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്, ഇരുപത്തി ഇത് ഇരുപത്തിനാല് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
അടുത്ത് ലീ വീണ്ടും ലീബറിൻ്റെ തന്നെ അല്ലേ?
ആ ലീബറിന്റെ ജർമ്മൻ ടെക്നോളജിയിൽ വരുന്നതാണ്.
ഡബിൾ ഡോർ അല്ലേ?
ഡബിൾ ഡോറ്, ഇരുപത് വർഷം വാറണ്ടിയിൽ വരുന്നതാണ്.
ആ, ഇത് റേറ്റ് എങ്ങനെയായിരുന്നു?
ഇരുപത് വർഷം. ഇത് റേറ്റ് വരുന്നത് ഇരുപത്തി എട്ടായിരം രൂപയാണ്.
ഇരുപത്തെട്ടായിരം രൂപ അല്ലേ? ഞാൻ ലീബറിൻ്റെ കളർ പ്രിന്റ് ഫ്ലവർ ടൈം.
അത് ഒരു കളർ വരുന്നത് ഇരുപത്തി ആറ് എണ്ണൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ. ഇതും ട്വന്റി ട്വന്റി ഇയേഴ്സ് വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്.
ഓക്കെ, അടുത്ത് ഗോദ്രേജ് അല്ലേ?
ഗോദ്രേജ് ഇത് അത്യാവശ്യം നല്ല സൈസാണ്, മുന്നൂറ്റി പത്ത് ബി.
ആ, ഇതെങ്ങനെയാണ് നമുക്ക്?
ഇത് വരുന്നത് ഇരുപത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്. പക്ഷേ നല്ല സ്പേസ് ഉണ്ട്, നല്ല വൃത്തിയുള്ള പീസാണ്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ്. ആ, അടുത്ത വേൾപൂൾ അല്ലേ?
കുഴപ്പമില്ല.
ആ, ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ്?
ഇത്
ഇതെങ്ങനെ ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇത് മുപ്പത്തൊന്നായിരം രൂപയ്ക്ക് പുറത്ത് വരുന്നതാണ്. നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ഒന്നായിരം രൂപക്കാണ്. ഇരുന്നൂ ഡിഫറൻസ് ആണ്.
പതിനായിരം റുപ്യ നേരെ കുറച്ചിട്ട്.
ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ലിറ്റർ.
ആ,
അതിൻ്റെ ടച്ചിങ്സ് പുറത്താണ്, സെറ്റിങ്സ് ഒക്കെ പുറത്താണ് വരുന്നത്.
ഓക്കെ, ഇതതിൻ്റെ സെയിം മോഡലാണ്.
ഇതതിൻ്റെ സെയിം മോഡലാണ്.
ആ, ഇത് സാംസങ്.
പിന്നെ അതുപോലെ സാംസങ്ങിൻ്റെ ഒരു വലിയ ഫ്രിഡ്ജ്.
ഓ, വലിയ ഫ്രീസറാണ് വരുന്നത്.
അതെ അതെ, എല്ലാം നല്ല സ്പേസ്.
അത്യാവശ്യം വലിയ ബിഗ് സൈസ് വരുന്നത് അല്ലേ?
അതെ അതെ, വലിയ വീടുകൾക്കൊക്കെ ഇപ്പോൾ ഉപയോഗിക്കാൻ കൊണ്ടുവരുന്നതാണ്.
ഇതെങ്ങനെ ലിറ്റർ കപ്പാസിറ്റി?
സെറ്റിങ്സ് ഒക്കെ പുറത്തുണ്ട്. ഇത് അറുപതിനായിരം രൂപയൊക്കെ എം ആർ പി വരുന്നതാണ്.
കൺവേർട്ടബിൾ ആണല്ലേ
നമ്മൾ മുപ്പത്തി ആറായിരം രൂപക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? ഇത് വേൾപൂളിൻ്റെ നേരത്തെ പരിചയപ്പെട്ട മോഡൽ തന്നെ അല്ലേ?
അതെ അതെ അതെ, കുറച്ച് സ്പേ ലിറ്റർ കപ്പാസിറ്റി വരും. നേരത്തെ നമ്മൾ ഇരുന്നൂറ്റമ്പത് പറഞ്ഞു, ഇത് മുന്നൂറ്റി പത്ത് ലിറ്റർ കപ്പാസിറ്റിയിലാണ്. മുന്നൂറിലധികം ലിറ്റർ വലിയ ഫ്രീസർ നമ്മളെ കടകളിലൊക്കെ ആൾക്കാർ ചോദിക്കുന്ന സൈസുകളാണ്. ഇതൊക്കെ ഇരുപത്തി ആറ് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് വരുന്നത്.
ഓക്കെ, ഇത് സാംസങ്
പിന്നെ അതുപോലെ വലിയ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്ന സാംസങ്ങിൻ്റെ ത്രീ സ്റ്റാറിലാണ് വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ഒമ്പതിനായിരം രൂപക്കാണ്.
വേൾപൂൾ അല്ലേ?
വേൾപൂളിൻ്റെ ഇത് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നതാണ്. പതിനയ്യായിരം രൂപക്കുള്ള ഫ്രിഡ്ജുകളാണ്. ഏറ്റവും കുറഞ്ഞ ചെറിയ ഫ്രിഡ്ജുകൾ, ആ ഡബിൾ ഡോർ ഏറ്റവും കുറഞ്ഞ ഫ്രിഡ്ജുകൾ ചോദിക്കുന്ന ആൾക്കാർക്ക് വരുന്നതാണ് ഇതൊക്കെ.
പതിനയ്യായിരം രൂപക്ക് ഡബിൾ ഡോർ അല്ലേ? ഇതൊക്കെ പതിനയ്യായിരം രൂപ അല്ലേ?
ആ അതൊക്കെ ആ റേഞ്ചിൽ വരുന്നതാണ്.
ഇത് ടാറ്റ വോൾട്ടാസ് ബെക്ക.
ആ വോൾട്ടാസിൻ്റെ ആണ്. ഇത് വേൾപൂളാണ്. ഇത് ഇതും വേൾപൂളാണ്.
ഇതൊക്കെ പതിനയ്യായിരം രൂപ അല്ലേ?
ആ പതിനയ്യായിരം രൂപ ആ റേഞ്ചിലാണ് ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അഞ്ഞൂറ്.
അത് കാണിച്ചു.
അപ്പോൾ ഫ്രിഡ്ജുകളൊക്കെ നമുക്ക് ഇനി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏത് റേഞ്ചിലും നമുക്ക് ബോട്ടം ഫ്രീസറുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ താ അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടായിരുന്നത് താജിലാണ്. അപ്പോൾ റിനോവേറ്റ് ചെയ്തിട്ടുള്ള മൂന്നാം വർഷത്തിന്റെ ഒത്തിരി ഓഫേഴ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് H D B, T V S, അതേപോലെ തന്നെ നമുക്ക് എല്ലാ ഒരുവിധം മിക്ക ഇ എം ഐ അവൈലബിൾ ആണ്. ബജാജ് ഉടനെ തന്നെ ആവുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ്.
ഹലോ.
ഒത്തിരി സ്റ്റോക്കുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ എല്ലാം നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ പീസുകളെല്ലാം ഇഷ്ടം പോലെ സ്റ്റോക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി, പാർസൽ സർവീസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ ചെയ്തു തരും. സോ ഇ എം ഐ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.